കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിൽ നിലവാരം പുലർത്തിയും പുലർത്താതെയും നാടക മത്സരം. വേണ്ടത്ര പരിശീലനമില്ലാതെയാണ് ടീമുകൾ വേദിയിലെത്തിയത്. ചില നാടകങ്ങൾ ഉന്നത നിലവാരം പുലർത്തുകയും ചെയ്തു. മരിയാപുരം സെന്റ് തോമസ് സ്കൂൾ നാടക മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി.
ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരമാണ് ആസ്വാദകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഈ വർഷത്തെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി നാടക മത്സരം നിരാശപ്പെടുത്തി. കഥ തിരഞ്ഞെടുത്തതിലും അവതരണവുമെല്ലാം നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു.
കലോത്സവവുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാനാ സാറേ.
ഇവനെ കണ്ടിട്ട് നല്ല പന്തികേടുണ്ടല്ലോ.
ആ, ആദ്യം സാറിനെ കണ്ട് പേടിച്ചിട്ടാ സാറേ.
ഉം. സാറിനെ കണ്ടിട്ട് വേഗം സ്ഥലം വിട്ടോ.
തിരുത്തലുകൾ തിരുത്തിക്കോ.
ഇതാണോ ഡ്യൂക്ക്?
അതേ മക്കളെ, എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ. ഇതിനെന്ത് വില?
രണ്ട് ലക്ഷം രൂപ വിലയാണ്.
പലരും ഗുരുക്കന്മാരില്ലാതെ പരിശീലിച്ചതും വേണ്ടത്ര പരിശീലനം ലഭിക്കാതെയുമാണ് മത്സരിക്കാനായി വേദിയിലെത്തിയത്. ഓരോ ടീമിന്റെയും മോശപ്പെട്ട പ്രകടനമായിരുന്നു കാണികൾക്ക് കാണാനായത്. മിക്ക ടീമിന്റെയും വേണ്ടത്ര ആശയദാരിദ്ര്യം നേരി- നേരിടുന്നവയാണെന്നും വിധികർത്താക്കളും പറഞ്ഞു. പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുപോലെ നിരാശപ്പെടുത്തി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പട്ടികളുടെ കഥ പറഞ്ഞ നാടകം മാത്രമാണ് നിലവാരം പുലർത്തിയത്. അതിനാൽ ഈ നാടകം ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു. മികച്ച നടനും നടിയും ഈ നാടകത്തിൽ നിന്നുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്.